CBI വന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ മിണ്ടാതിരിക്കില്ല. അന്ന് CBI അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ വാ അടപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് 3-4 പേര് അറസ്റ്റ് ചെയ്ത് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന്. അങ്ങനെ എന്റെ വാ അടപ്പിക്കാന്ന് വിചാരിച്ചു. ഞാൻ അടച്ചിരുന്നില്ല. ഞാൻ നേരെ കോടതിയിലോട്ട് പോയി. എന്തുകൊണ്ടാണ് CBIയിൽ പോകുന്നത്? അത്രയ്ക്കും വിശ്വാസമുള്ളതുകൊണ്ടാണ് CBIയിൽ പോകുന്നത്. നമ്മൾ ക്ഷേത്രങ്ങളിലും പള്ളിയിലൊക്കെ പോകുന്നു. പള്ളിയിലൊക്കെ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് അത് കാണാത്തൊരു ദൈവമാണ്. നമ്മൾ എന്താ അത് അദൃശ്യമായിട്ടുള്ള ദൈവമാണ്.
സിദ്ധാർത്ഥ മരിച്ച് 48-ാം ദിവസം CBI വരണം. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഈ അവസരത്തിൽ ശരിക്കും എന്താ പറയുക, സന്തോഷം എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അത് സന്തോഷിക്കേണ്ട ഒരു സാഹചര്യമല്ലല്ലോ നമ്മളെ വീട്ടിലുള്ളത്. ഒരു തൃപ്തിയുണ്ട് ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും സഹകരണത്തിൽ, എല്ലാവരുടെയും പരിശ്രമത്തിൽ, എന്നെ മാത്രമല്ല എല്ലാവരുടെയും, ഒരു പ്രതിപക്ഷമാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ സെൻട്രൽ ഗവൺമെന്റ് ഭരിക്കുന്ന അവരുടെ നേതാവും മതസംഘടന നേതാവും ഈ മീഡിയ, പത്രം, എല്ലാവരുടെയും, പ്രത്യേകിച്ച് കേരളത്തിലുള്ള അച്ഛനമ്മമാരുടെ പ്രാർത്ഥനയും ഗവർണർ, ഏറ്റവും വലിയ പങ്ക് വഹിച്ച ബഹുമാനപ്പെട്ട ഗവർണർ, എല്ലാവരുടെയും ഒരു പരിശ്രമത്തിൽ CBI അന്വേഷണം വന്നു. സർക്കാർ ഏതൊക്കെ രീതിയിൽ അട്ടിമറിക്കാൻ നോക്കിയോ അതെല്ലാം തരണം ചെയ്തിട്ട് തന്നെയാണ് CBI അന്വേഷണം വന്നത്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് ഇത്ര പെട്ടെന്ന് എനിക്ക് എത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഇത്ര പെട്ടെന്ന് വരാൻ പറ്റുമെന്ന് വിചാരിച്ചില്ലെന്ന് മാത്രമല്ല, കുറച്ച് മുമ്പേ വരും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. അത് വേറൊരു കാര്യം. എന്ന് പറഞ്ഞാൽ അത് ഈ സർക്കാർ ഇത് അട്ടിമറിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ പേപ്പർ കറക്റ്റായിട്ട് കൊടുക്കേണ്ട സമയത്ത് കൊടുത്ത് ആ പ്രൊഫോമ ലിസ്റ്റും ആ ട്രാൻസ്ലേഷൻ കാര്യങ്ങളും അതൊക്കെ വെച്ചിട്ട് എന്നെ ഇങ്ങനെ തട്ടിക്കളിക്കാതൊക്കെ നേരത്തെ കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ അന്വേഷണം ഏകദേശം പകുതി വരെ വന്ന് നിന്നനായിരുന്നു. നശിപ്പിച്ചു പോയ തെളിവുകൾ ഇത്രത്തോളം നശിപ്പിക്കില്ലായിരുന്നു. ഇനി അതൊക്കെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മാക്സിമം ശ്രമിച്ചു നോക്കി അവരെ തീവ്രവാദികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, SFIയിലുള്ള തീവ്രവാദികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അത് രക്ഷപ്പെട്ടില്ല. CBI അന്വേഷണം വന്നു. എനിക്കിപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാൻ വിശ്വാസമുള്ളതുകൊണ്ടാണല്ലോ CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞത്. ഇങ്ങനെ ഒരു പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട കോടതി ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെ ഇടപെട്ട് കഴിഞ്ഞപ്പോഴേ ഇപ്പോൾ കുറച്ചും കൂടെ എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട്. അടുത്ത ഒരു പാരലൽ അന്വേഷണം, ജുഡീഷ്യൽ അന്വേഷണമുണ്ട് ബഹുമാനപ്പെട്ട ഗവർണറിൻ്റെ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇങ്ങനെ പോകുമ്പോഴേ ഒരു കുറ്റവാളികൾ പോലും രക്ഷപ്പെടില്ല. അല്ലെങ്കിൽ ഇനി പുറത്ത് കിടക്കുന്ന കുറ്റവാളികൾ, അകത്ത് കിടക്കുന്ന മാത്രമല്ല കുറ്റവാളികൾ, പുറത്ത് ഒരുപാട് പേര് വെലസി കിടപ്പുണ്ട്. അവരെല്ലാവരും അകത്താക്കും എന്ന് തന്നെയാണ് എൻ്റെ വളരെ പ്രതീക്ഷ. ഈ ഒരു അവസരത്തിൽ ഒരു CBI അന്വേഷണം പെട്ടെന്ന് വന്നതെന്ന് പറഞ്ഞാൽ എന്താ നല്ലൊരു കാര്യമാണ്, തൃപ്തി തരുന്ന ഒരു കാര്യമാണ്.
ഈ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെളിവുകൾ അച്ഛൻ്റെ കയ്യിലുണ്ടെന്ന് പല പ്രാവശ്യം പറയുന്നുണ്ട്. ആ ഒരു തെളിവുകളും കേരള പോലീസിന് കൊടുത്തിട്ടില്ല. CBI വന്നാൽ ഈ തെളിവുകൾ കൊടുക്കാൻ ഒരു അവസരമുണ്ടോ?
ഉറപ്പായിട്ടും അവർക്ക് കൊടുത്തില്ലേ പറ്റുള്ളൂ. അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണല്ലോ ഞാൻ വെച്ചേക്കുന്നത്. ഞാൻ എന്തിനാ ഞാൻ ഇത് മറച്ചു വെക്കുന്നത്? ഇനി മറച്ചു വെച്ചിട്ട് ഈ കുറ്റവാളികളെ ഞാൻ രക്ഷപ്പെടുത്തിയിട്ട് എനിക്കൊന്നും കിട്ടാനില്ലല്ലോ. കേരള പോലീസിന് കൊടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഏകദേശം അന്വേഷണം പകുതി വരെ എത്തുമ്പോൾ കൊടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്കത് മനസ്സിലായത് അത് അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആന്റി റാഗിംഗ് സ്ക്വാഡുകാർ കൊടുത്തിട്ടുള്ള പേരുകൾ അവർ അറസ്റ്റ് ചെയ്യുന്നില്ല, ഡീനിനെയും ഒരു അസിസ്റ്റന്റ് വാർഡിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. ആ പെൺകുട്ടി വളരെ വ്യക്തമായിട്ടുണ്ട്, കൊലപാതകത്തിൽ ഗൂഢാലോചനയിൽ നിന്ന ബിൻസിയ എന്ന പെൺകുട്ടി അതിൽ തൊടുന്നു പോലുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പോലീസിന്റെ കളിയോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ്റെ കളിയോ എന്തായിക്കോട്ടെ, രാഷ്ട്രീയത്തിന്റെ കളിയാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ പോലീസിന്റെ കൊടുത്തു കഴിഞ്ഞാൽ ഈ തെളിവുകൾ നശിപ്പിക്കും എന്ന് മാത്രമല്ല, ഇത് ചിലപ്പോൾ അത് ഞാൻ അതിനെ നിർമ്മിച്ചെടുത്ത ഫാബ്രിക്കേറ്റ് എന്നുള്ള രീതിയിൽ അവർ വേറെ രീതിയിൽ കൊണ്ടുപോയിട്ട് എന്നെ കുടുക്കി എന്നെ ജയിലിനകത്താക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ തെളിവുകൾ കൊടുക്കാത്തത്. CBIക്ക് അത് കൊടുത്തേ പറ്റുള്ളൂ. അത് എൻ്റെ കയ്യിൽ വെച്ചിട്ട് എനിക്കതൊരു ഉപയോഗമില്ല. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി അടുത്ത ഒരു കൊലപാതകം അവിടെ വരാതെ ഈ കുറ്റവാളികളെ അകത്താക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലുത്. അവർ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് വേറെ കാര്യം. പക്ഷെ അതിനുമുമ്പ് ഈ കൊലയാളികൾ ഒന്നും കൂടെ അകത്ത് പോയി കഴിഞ്ഞാൽ വേറെ കുട്ടിക്കൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് എനിക്കിത് തെളിവുകൾ അവർക്ക് കൊടുത്തേ പറ്റുള്ളൂ.
ഈ CBIയുടെ അന്വേഷണം കേരള പോലീസിനെ പോലെ പ്രതികളെ സംരക്ഷിക്കാനുള്ള അന്വേഷണമായിരിക്കും അതോ സത്യസന്ധ അന്വേഷണമായിരിക്കും അവർ?
ഒരിക്കലുമില്ല സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരിക്കലും CBI അന്വേഷണം എന്ന് പറഞ്ഞിട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്? CBI അന്വേഷണം കേരള ഒരു സ്റ്റേറ്റ് പോലീസ് അന്വേഷിച്ച്, അത് സ്റ്റേറ്റ് ആയിക്കോട്ടെ, സ്റ്റേറ്റ് പോലീസ് അന്വേഷിച്ച് അതിനെ നശിപ്പിച്ച് അത് ഏതൊക്കെ രീതിയിൽ അതിനെ കുളം തോണ്ടാൻ പറ്റുമോ ആ രീതിയിലെല്ലാം നശിപ്പിച്ച് കഴിയുമ്പോഴാണ് തെളിവ് നശിപ്പിച്ച് കുറ്റവാളിയെ രക്ഷപ്പെടുത്താൻ പറ്റിയ അതിലെ ഏറ്റവും ദുർബലമായ വകുപ്പുകൾ ചുമത്തി കൊലപാതകമായാലും മോഷണമായാലും എന്തായാലും രക്ഷപ്പെടുത്താൻ പറ്റുന്നതെല്ലാം രക്ഷപ്പെടുത്തി വച്ചിട്ട് നമ്മൾ അതിൻ്റെ ഇരയ്ക്ക് ഒരു നീതി കിട്ടൂല എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ CBIയിൽ പോകുന്നത്. എന്തുകൊണ്ടാണ് CBIയിൽ പോകുന്നത്? അത്രയ്ക്കും വിശ്വാസമുള്ളതുകൊണ്ടാണ് CBIയിൽ പോകുന്നത്. നമ്മൾ ക്ഷേത്രങ്ങളിലും പള്ളിയിലൊക്കെ പോകുന്നു, പള്ളിയിലൊക്കെ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് അത് കാണാത്തൊരു ദൈവം, നമ്മൾ എന്താ അത് അദൃശ്യമായിട്ടുള്ള ദൈവമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്ന ദൈവം അതാ കോടതിയാണ്. അവിടെ നമ്മളൊരു ദൈവത്തിനെ പോലെ കാണുന്നത്. അതുപോലെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ ഞാൻ കാണുന്നത് CBI. അതിന് ഒരു പാർഷ്യാലിറ്റിയും എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞിട്ടില്ല. ചിലപ്പോൾ കാണുമോ ഇല്ലയോ, അത് ചിലപ്പം രാഷ്ട്രീയക്കാർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് CBI അന്വേഷിച്ച് ഉറപ്പായിട്ടും അതിൻ്റെ കുറ്റവാളികളെ കൊണ്ടുവരും. മാക്സിമം ശിക്ഷ, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ മാക്സിമം ശിക്ഷ കൊടുത്തിരിക്കും എന്നെനിക്കറിയാം. അതെല്ലാന്നുണ്ടെങ്കിൽ വധശിക്ഷ തന്നെ കിട്ടേണ്ട രീതിയിൽ കൊല്ലുകയോ കൊല്ലാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ നീതിന്യായത്തിൽ അങ്ങനെ ഒരു വിധിയെങ്കിലും ഉണ്ടാക്കിയെടുക്കണം. എനിക്ക് അത് ഇത്രയും അപൂർവമായിട്ട് കൊന്ന് കൊല വിളിച്ച ഈ നക്സൽ നേതാവന്മാർക്ക് എനിക്ക് എങ്ങനെയെങ്കിലും ആ ഒരു പുറത്ത് കിടക്കുന്നവർക്കും ഉൾപ്പെടെ, അകത്ത് കിടക്കുന്നവർ മാത്രമല്ല. അതുകൊണ്ട് എനിക്ക് CBI ഉറപ്പായിട്ട് 100% ഞാൻ CBI വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ CBI അഭയം പ്രാപിച്ചത്. ഇല്ലെങ്കിൽ എനിക്ക് CBI അടുത്ത് പോകേണ്ട കാര്യമില്ലായിരുന്നു. ഞാൻ വിശ്വസിക്കുന്നു CBI.
CBI ഇന്നലെ കേരളത്തിലെത്തി, ഇന്ന് വയനാട് കോളേജിലെത്തണം. വരും ദിവസങ്ങളിൽ ബന്ധുക്കളെ മൊഴിയെടുത്തെന്ന് പറയുന്നു. ഇതിനു മുമ്പ് അച്ഛൻ പ്രഖ്യാപിച്ച വേറെ സമരമുണ്ട്. പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിന് മുമ്പിൽ ഒരു സമരം നടത്തുന്നു. ആ സമരം ഇനി ഉടനെ പ്രതീക്ഷിക്കാമോ അതോ CBI വന്നുകൊണ്ട് അത് പിന്മാറുകയാണോ?
അത് CBI വരണു എന്ന് വിചാരിച്ച് ഞാൻ അത് പിന്മാറുന്നില്ല. കാര്യമെന്ന് പറഞ്ഞാൽ അതിൽ കാര്യമുണ്ട്. ഞാൻ CBI അന്വേഷണം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ അന്ന് ആ സമരം പ്രഖ്യാപിച്ചത്. CBI അന്വേഷണം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണോ ലേറ്റാക്കുന്നു, അതുകൊണ്ട് മാത്രമല്ല, അതിൽ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഈ ആന്റി റാഗിംഗ് സ്ക്വാഡുകാർ കണ്ടുപിടിച്ചിട്ടുള്ള ആ പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്യുന്നില്ല? ആ 3-4 സീനിയർ പെൺകുട്ടികളെ പാറപ്പുറത്തിരുന്ന് ആസ്വദിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടികൾ, ഇത് കണ്ട് പീഡനം ആസ്വദിച്ചിരുന്ന പെൺകുട്ടികളെ എന്തുകൊണ്ട് അവരെ വെറുതെ വിടുന്നു? അത് കേരള സർക്കാർ എന്തുകൊണ്ട് അതിനെ തടഞ്ഞു വയ്ക്കുന്നു അറസ്റ്റ് ചെയ്യാതെ?
പരാതി കൊടുത്ത ബിൻസിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അക്ഷയെ, അതായത് കേരളത്തിലെ ഏറ്റവും നല്ല മുതിർന്ന നേതാവിന്റെ ചിറകിനടിയിൽ, ഇടുക്കിയിലുള്ള ചിറകിനടിയിൽ നടക്കുന്ന അക്ഷയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? എന്തുകൊണ്ട് സംരക്ഷിക്കുന്നു? ഡീന്, അസിസ്റ്റന്റ് വാർഡൻ, ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റിന്റെ ഏറ്റവും വലിയ നേതാക്കന്മാരായവർ. ഡീനിന്റെ ഭാര്യ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റിന്റെ ഏറ്റവും വലിയ നേതാവാണ്. ഇതിന്റെ ഫെഡറൽ ബാങ്കിലെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയ ഫെഡറൽ ബാങ്കിന്റെ സ്റ്റാഫ് യൂണിയന്റെ ഇടതുപക്ഷത്തിന്റെ വിനീത എന്ന് പറഞ്ഞാൽ ഡീനിന്റെ ഭാര്യ. അതുകൊണ്ട് അത് തൊടില്ല. എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ഈ കാര്യങ്ങളൊക്കെ ഉന്നയിച്ച് എനിക്കത് നാട്ടുകാരെ അറിയിക്കണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, ഇതൊക്കെ എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. CBI വന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ മിണ്ടായിരിക്കില്ല. അന്ന് CBI അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ വാ അടപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് 3-4 പേര് അറസ്റ്റ് ചെയ്ത് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന്. അങ്ങനെ എന്റെ വാ അടപ്പിക്കാന്ന് വിചാരിച്ചു. ഞാൻ അടച്ചിരുന്നില്ല. ഞാൻ നേരെ കോടതിയിലോട്ട് പോയി. അതുപോലെ ഇപ്പൊ CBI അന്വേഷണം വരുമെങ്കിൽ CBI അന്വേഷിക്കട്ടെ, കുറ്റവാളികളെ കണ്ടുപിടിക്കട്ടെ, അത് ശരിയാ. പക്ഷെ എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തില്ല എന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കണം. എന്തുകൊണ്ട് അറസ്റ്റ്, അല്ലെങ്കിൽ ആരാണ് തടഞ്ഞത്, അത് വ്യക്തമാക്കിയേ പറ്റുള്ളൂ. ചിലപ്പോൾ ഞാൻ നിയമപരമായിട്ട് നോക്കട്ടെ, അത് ക്ലിഫ് ഹൗസിലോട്ട് പോകാൻ പറ്റില്ല, സമരം അല്ലെങ്കിൽ ഇത് CBI അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ആവശ്യമില്ല എന്ന് നിയമവിദഗ്ധർ പറയുകയാണെങ്കിൽ, അതുകൊണ്ട് പോയാലും കുഴപ്പമില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പോകും. അല്ലെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേണ്ടി വന്നാൽ ഞാൻ പത്രസമ്മേളനം തന്നെ വിളിച്ചു കൂട്ടില്ല, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ കാര്യം തുറന്ന് പറയണം. ഞാൻ എങ്ങനെയായാലും ഈ ഉടനെ തന്നെ ഈ കാര്യം എനിക്ക് ജനങ്ങളെ അറിയിക്കണം, എന്തുകൊണ്ട് അവർ സംരക്ഷിക്കുന്നു, എനിക്ക് അറിയിച്ചേ പറ്റുള്ളൂ.
ഈ സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികളെ പാർട്ടി സംരക്ഷിക്കുമെന്ന് ആദ്യം മുതൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. CBI വരുമ്പോഴും ഈ പ്രതികളെ പാർട്ടി സംരക്ഷിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ അത് പ്രതീക്ഷിക്കുന്നു. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു തലയ്ക്കകത്ത് വെളിവില്ലാത്തൊരു പാർട്ടിയാണ്. അതുകൊണ്ട് അവർക്ക് CBI വന്നാലും എന്ത് വന്നു കഴിഞ്ഞാലും അവർക്കൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. ചിന്തിക്കാനുള്ള കഴിവില്ല. ചിന്തിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരും തീവ്രവാദിയായിട്ട് പോവില്ല ഈ SFIക്കുള്ള ആൾക്കാർ. അവർക്ക് CBI വന്നാലോ അല്ലെങ്കിൽ NIA വന്നാലോ ED വന്നാലോ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു നടക്കുന്ന ഒരു എന്താ ഒരു മായാലോകത്താണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരും ഇത് തന്നെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. അവർ സംരക്ഷിക്കേണ്ട മാക്സിമം സംരക്ഷിച്ചുകൊണ്ടിരിക്കും. അവർക്കിതൊന്നൊരു വിഷയമല്ല എന്നുള്ള രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും അവർക്ക് നേരം വെളുത്തിട്ടില്ല. അത്രയ്ക്കുള്ള ഒരു മന്ദബുദ്ധി ടൈപ്പിൽ അവർ പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് അവർ ഒന്നുകിൽ വിഷം കുത്തി വെച്ചുകൊണ്ടിരിക്കുന്നു അവരുടെ ഈ സംഘടനയ്ക്കെല്ലാം, അല്ലെങ്കിൽ കൂടെ ഉള്ളവർക്കെല്ലാം നിങ്ങൾ എന്തോ ചെയ്തോ ഞാൻ രക്ഷപ്പെടുത്തിക്കോളാം എന്നുള്ള അവർക്കുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ബാക്ക് സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. ഏത് ഏജൻസി വന്നു കഴിഞ്ഞാലും ഇവർ ഏതറ്റം വരെ പോയി അവരെ ആൾക്കാരെ രക്ഷപ്പെടുത്താനുള്ള ഒരു വിഫല ശ്രമം നടത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രതിച്ഛായ നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അവർ തന്നെ പ്രതിച്ഛായയാണ്. അവർ മനസ്സിലാക്കുന്നില്ല അവർ തന്നെ ഇരിക്കുന്നതിന്റെ മണ്ണ് തോണ്ടിക്കൊണ്ടിരിക്കുകയാണെന്ന്. അവരെ വിചാരം ഭയങ്കര ഇതൊക്കെ വലിയ കാര്യമാണ്, നമ്മൾ ആൾക്കാരങ്ങ് രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പോകുന്നതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഒലിച്ചു പോകുമ്പോഴായിരിക്കും അറിയണത് ഇത്രയും നാൾ നിന്നത് പൊള്ളയായിട്ടുള്ള ഒരു പ്രതലത്തിലായിരുന്നു. അത് ഉടനെ സംഭവിക്കാറുണ്ട്.